ഹലോ ഗൈസ്, അങ്ങനെ ടൂറ് കഴിയുന്ന സങ്കടവും എന്നാൽ ശ്രീകൃഷ്ണന്റെ അമ്പലത്തിലേക്ക് പോകുന്ന സന്തോഷമുണ്ടേ. ഇതെവിടാണെന്നറിയാമോ? ഉടുപ്പിയിലെ ശ്രീകൃഷ്ണ സ്വാമി ടെമ്പിളിലാണ് നമ്മളീ പോകുന്നത്. അവിടെ ആണെങ്കിൽ സാധനങ്ങൾക്കൊക്കെ ഭയങ്കര റേറ്റാണ് ഗൈസ്. ഒരു ലഡുവിനൊക്കെ 50 രൂപ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ നാട്ടിലാണ് ഇത് വെച്ച് നോക്കിയപ്പോൾ എനിക്ക് കുറച്ചും കൂടെ അഫോർഡബിൾ ആയിട്ട് തോന്നിയത്. ലഡുവിന്റെ കാര്യമല്ല കേട്ടോ, അവിടെയുള്ള എന്ത് പ്രോഡക്റ്റ് ആണെങ്കിലും അല്ല എന്ത് സാധനമാണെങ്കിലും എല്ലാത്തിനും ഭയങ്കര റേറ്റാണ് ഗൈസ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഈ സൈഡിലാണ് ചെരുപ്പ് ഊരിയിട്ടിട്ട് അകത്തേക്ക് പോയത്. ആ സമയത്താണെങ്കിൽ അവിടെ ഒരാൾ വന്ന് നിന്നിട്ട് ഞങ്ങളുടെ അടുത്ത് 10 രൂപ തന്നാലേ ചെരുപ്പ് തരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ്. ഞങ്ങളതൊന്നും മൈൻഡ് ചെയ്തില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് കയറി ചെന്നപ്പോൾ ദേ ഇത് ശ്രീകോവിലാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ വെള്ളത്തിന്റെ അകത്ത് മൊത്തം ആമകളായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ആമയുടെ കാഴ്ചയൊക്കെ കണ്ട് പിന്നെ അവിടെ നിന്ന് കുറേ ആൾക്കാർ പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കണ്ടുകൊണ്ട് നിന്നപ്പോഴാണ് ഈ ഒരു നല്ല ഷേപ്പുള്ളൊരു സാധനം, ഇതിന്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയത്തില്ല ഗൈസ്, പക്ഷെ കാണാൻ എല്ലാം അടിപൊളിയായിരുന്നു. അങ്ങനെ ഒരുപാട് കാഴ്ചകൾ കണ്ടുപോയി. എന്റെ ഈ വീഡിയോസും ഞാനിടുന്ന ഈ ഷോർട്സ് എല്ലാം എനിക്ക് എടുത്തത് എന്റെ ഫ്രണ്ട് നെൽവിനാണ് കേട്ടോ. അവനെ പ്രത്യേകം എടുത്ത് പറയണമെന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ ശ്രീകോവിലിന്റെ അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒന്നും ഫോട്ടോയും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് അതൊന്നും എടുത്തില്ല ഗൈസ്. അങ്ങനെ ഞങ്ങളിതെല്ലാം കണ്ട് തൊഴുതിറങ്ങി. ഇനി ഞങ്ങൾ അടുത്തേക്ക് പോകുന്നത് മാൽപേ ബീച്ചിലേക്കാണ് ഗൈസ്. അപ്പോൾ അതിന്റെ അടുത്ത വ്ളോഗായിട്ട് കാണാം. ബൈ.